മ്യാവ്, മ്യാവ്, മ്യാ. ഹായ്, നല്ല മെത്ത. ഒന്ന് കയറി കിടന്നേക്കാം. ഇറങ്ങ് പൂച്ച. പോ, പോവാൻ. ആരുമില്ല. പോ പൂച്ചേ. അമ്മേ, ആ ചിന്നിപ്പൂച്ച എന്റെ മെത്തേ കയറിയിരുന്ന് എന്റെ പാലെടുത്ത് കട്ടുകുടിച്ചു. അതിനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേ പറ്റത്തുള്ളൂ.
വലിയ ശല്യമാ, എവിടെയും കൊണ്ട് കളയണം.
ആ പെങ്കൊച്ചിന് ഒരു സ്നേഹവും ഇല്ല. എന്തോരം അടി അടിക്കുന്നേ.
ചിന്നിപ്പൂച്ചേ, മോള് പിണങ്ങിയാണോ? ചേച്ചി അടിച്ചോ?
നമുക്കൊരു സ്ഥലം വരെ പോവാം.
ഒരുപാട് മീനുണ്ട് അവിടെ. ആ, കേറിക്കാട്ടെ. കുറേ നടന്നില്ലയോ? ഇവിടെങ്ങാണോ അഴിച്ചു വിട്. ഓ വയ്യ, ഒത്തിരി മീൻ കിട്ടും, ഇറങ്ങിപ്പൊയ്ക്കോ.
ദൂരെ എങ്ങാണ്ട് പോയെന്ന് തോന്നുന്നു. നമുക്ക് പോയാലോ?
പോകാം. അയ്യോ, എങ്ങോട്ടാ പോകണ്ടേ?
ആ വഴിയാണോ?
ഒത്തിരി നടന്ന് എനിക്ക് വയ്യ.
വാ, ഇതുവഴി ഒന്ന് പോയി നോക്കാം.
ഓ, ഇനി എന്തുവാ ചെയ്യുന്നേ?
ഇവിടുന്ന് ഇനി എങ്ങോട്ട് പോണം? നേരെ ചെന്നിട്ട് ജംഗ്ഷനിൽ നിന്ന് ഒരു ലെഫ്റ്റ് തിരിഞ്ഞാ മതി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?